നിൻ ജീവിതത്തിൽ യേശുവിനെന്ത് കാര്യം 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 എന്നു ചോദിക്കുമെൻ സുഹൃത്തേ. നിൻ ജീവിതത്തിൽ യേശുവിനെന്ത് കാര്യം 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 എന്നു ചോദിക്കുമെൻ സുഹൃത്തേ. ഇതു നിൻ ജീവിതമോ അതു മറ്റൊരു ജീവിതമോ അതു മറ്റൊരു ജീവിതമോ? ഇതു നിൻ ജീവിതമോ അതു മറ്റൊരു ജീവിതമോ? ഇതാരുടെ ജീവിതം നിനക്കു തന്ന ജീവിതം? ഇതാരുടെ ജീവിതം നിനക്കു തന്ന ജീവിതം? ഇതാരുടെ ജീവിതം? അന്നൊരു നാളേകനായ ദൈവം നിനക്ക് അവന്റെ ജീവിതത്തിൽ ജീവൻ നൽകി. അന്നൊരു നാളേകനായ ദൈവം നിനക്ക് അവന്റെ ജീവിതത്തിൽ ജീവൻ നൽകി. നിനക്ക് അവന്റെ ജീവിതത്തിൽ സ്ഥാനം നൽകി. നിനക്ക് അവന്റെ ജീവിതത്തിൽ ജീവൻ നൽകി. നിനക്ക് അവനെ തന്നെ അവൻ പകർന്നു നൽകി. നിനക്കായി നിനക്കായി മാത്രം അവൻ ചിന്തിക്കുകയും നിനക്കായി നിനക്കായി മാത്രം അവൻ ജീവിക്കുകയും നിനക്കായി നിനക്കായി മാത്രം അവൻ വേദനിക്കുകയും ചെയ്തല്ലോ. നിനക്കായി നിനക്കായി മാത്രം അവൻ വാഴുകയും നിനക്കായി നിനക്കായി മാത്രം അവൻ വേദനിക്കുകയും ചെയ്തു. നിൻ ജീവിതത്തിൽ അവനല്ലെന്ന് അവൻ ജീവിതത്തിൽ ആണു നീ എന്ന് ഇന്ന് നിന്നെ അറിയിക്കുന്നു അറിയിക്കുന്നു. അവൻ ആരുടെ ജീവിതമാണാരുടെ ജീവിതമെന്ന്, ആരുടെ ജീവിതത്തിൽ ആരാണെന്ന്. നിനക്കെൻ്റെ ജീവിതത്തിൽ എന്തു കാര്യം എന്ന് ചോദിക്കും മനുജനോട് ഇന്നു ദൈവം വിളിച്ചു പറയുന്നു, എൻ്റെ ജീവിതത്തിലാണ് എൻ്റെ പൊന്നു കുഞ്ഞേ നീ ഇന്ന് വാഴുന്നത്. നീ എൻ്റെ ജീവിതമാണ്, നീ എൻ്റെ ശ്വാസമാണ്, നീ എൻ്റെ തുടിപ്പാണ്, എൻ്റെ ജീവനാണ്.
നീ എന്നും എന്റെ തുടിപ്പാണ്, തുടിപ്പാണ്, ജീവനാണ്.